ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ്. ഓണമൊക്കെ അല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം കേട്ടോ. കൂട്ടുകറി ഞാൻ അധികം ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
I wish that I could carve out my emotions in a healthy manner.
മോൻ്റെ സ്കൂളിലെ ഓണസദ്യ വിഭവത്തിൽ ഉണ്ടാക്കി കൊണ്ടുപോകേണ്ട ഒരു item ആയിരുന്നു എനിക്ക് കൂട്ടുകറി. അത് നിങ്ങൾക്കിവിടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്തു, ഏത്തക്കായും ചേനയും വെള്ളരിക്കയും എടുത്തു.
Just become the right person that actually matters.
അതിൻ്റെ പുറമെ ഒരു 2 കപ്പ് കറുത്ത കടലയുണ്ടല്ലോ, അത് ശകലം മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു 4 വിസിൽ വെച്ച് വേവിച്ചെടുത്തു.
Every day, drive my car to my little job, and I find some peace in the stations I throw out.
വെള്ളരിക്കയും ഏത്തക്കയും പെട്ടെന്ന് വേവുന്നതിനാൽ അത് ഇത്തിരി വലുതായിട്ട് വലിയ കഷ്ണങ്ങളാക്കിയും ചേന അതിനെക്കാട്ടിയും ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഞാൻ മുറിച്ചിട്ടുള്ളത്.
Wish there was a song the only makes me tired.
അതിനുശേഷം അടുപ്പിലേക്ക് ഒരു ഉരുളി വയ്ക്കുക. ഉരുളിയിലേക്ക് ഈ അരിഞ്ഞ വെച്ച കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക.
I wish there was a song
കൂടെ ഒരു 3-4 പച്ചമുളക് കീറി മുറിച്ചിടുക. മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ആ കഷ്ണങ്ങൾ മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് സ്റ്റൗ ഓൺ ചെയ്ത് വേവിച്ചെടുക്കുക.
tired.
എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് എൻ്റെ ചാനലിനെ support ചെയ്യണേ.
And the that I hate tend to embrace. Wonder why I'm so opposite, I'm so backwards and upside down.
ചേരുവകളെല്ലാം ചേർത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം നമുക്ക്.
I've got no frown on my little face. Why am I so freaking
ആ സമയത്ത് ഞാൻ കറുത്ത കടലയും വേവിക്കാൻ വെച്ചിരുന്നു. ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 4 വിസിൽ മതിയാകും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഉള്ള വെള്ളവും ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ.
so strong up
നന്നായിട്ട് ഈ വെള്ളം എല്ലാം വറ്റി ആ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടണം. ചേനയ്ക്കാണ് ഏറ്റവും കൂടുതൽ വേവുള്ളത്. അത് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊണ്ടേയിരിക്കണം. അടുത്ത് കൂട്ടുകറിക്ക് വേണ്ടിയുള്ള കൂട്ട് നമുക്ക് അരച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങ, ജീരകം, കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക.
of feeling low and sad and depressed. I gotta move on.
ഇടയ്ക്കിടയ്ക്ക് കഷ്ണങ്ങളെല്ലാം ഇളക്കി കൊടുത്ത് ഉടച്ചെടുക്കുക. പകുതി വെന്ത് ഒന്ന് ഉടഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല വെള്ളത്തോടു കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ നമ്മൾ അരച്ച കൂട്ടുകൂടിയില്ലേ, തേങ്ങയും ജീരകവും വെള്ളവും കൂടെ അരച്ച ആ കൂട്ടും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക.
ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് കൂടെ നോക്കിക്കോണേ. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടെ ഇട്ട് mix ചെയ്തെടുക്കുക.
Wish that I could cough out my emotions in a healthy manner
ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ശർക്കരപ്പൊടിയോ ശർക്കര ഉരുക്കി അങ്ങനെയോ ചേർക്കാം.
and just become the right person actually matters.
കൂടെ ചേർത്ത് നന്നായിട്ട് വേവിച്ച് കുറുക്കിയെടുക്കുക. പരുവാകുമ്പോൾ തീ ഓഫ് ചെയ്യുക. ഇരിക്കും തോറും ഇത് കട്ടിയാകും.
Every day, drive my car to my little job.
ഇതാ കണ്ടില്ലേ, വെന്ത് എല്ലാം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. തേങ്ങയുടെ കൂട്ടിട്ട് കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി.
Find some peace in the stations that I throw on.
അതിനുശേഷം നമുക്ക് താളിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിലേക്ക് ഒരു വലിയ ചീനച്ചട്ടി എടുക്കുക.
But I wish there was a song with your name as the title.
അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ശേഷം കടുകിട്ട് പൊട്ടിക്കുക. ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഉഴുന്നും പരിപ്പിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക.
Wish there was a song with your name as the title. Oh, you
ഉഴുന്നും പരിപ്പ് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 4-5 വറ്റൽ മുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതൊന്ന് ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് വഴറ്റുക.
And the moods that I hate, I tend to embrace. Wonder why I'm so opposite, I'm so backwards and upside down.
ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് തേങ്ങ കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് വറുത്തെടുക്കുക.
I'm such a clown, but I've got no frown on my little face. Why am I so freaking cute sometimes?
ചെറിയ തീയിൽ വെച്ച് വേണം തേങ്ങ മൂപ്പിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകുമേ.
Yeah.
നല്ലപോലെ കൈ വിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി ഇതാ ഇതുപോലെ മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കുക.
Such drama queen, I'm such a drama queen. And I wish
പല നാട്ടിലും കൂട്ടുകറി പല വ്യത്യസ്ത തരത്തിലായിരിക്കും.
there was a song
ഞാൻ ഈ രീതിയിലാണ് എപ്പോഴും ചെയ്യാറ്.
that I
തേങ്ങ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കുരുമുളക് പൊടിയിട്ട് ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക.
make you strong.
ശേഷം മാറ്റി വച്ചിരിക്കുന്ന കൂട്ടുകറിയിലേക്ക് ഇത് വറുത്ത് വെച്ച തേങ്ങയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
'Cause I'm tired of feeling low and sad and depressed. I gotta move on.
ഇത് തേങ്ങയുടെ വറവ് കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ തണുക്കും തോറും കൂട്ടുകറി നല്ല കട്ടിയായിട്ട് കിട്ടും. അതിലേക്ക് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് ഇളക്കിയെടുക്കുക. കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. എല്ലാവർക്കും ഹാപ്പി ഓണം.